Hi friends, village സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടപ്പുറം തിരുവളയനാടുകാവ് Bhagavathi ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു അഷ്ടബന്ധ നവീകരണ കലശം നടക്കുവാൻ പോവുകയാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തിൽ രണ്ടായിരത്തി എട്ടിലാണ് ഇവിടെ ഇതേപോലെ നവീകരണ കലശം നടന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ് നവീകരണ കലശം നടക്കുന്നത്. സമാപന ദിവസമായ ഫെബ്രുവരി എട്ടാം തീയതി സഹസ്രകലശം നടക്കും. കൂടാതെ ഈ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനവും ഫെബ്രുവരി എട്ടാം തീയതി തന്നെയാണ്. ഉപദേവതാ ക്ഷേത്രമായി ഇവിടെ നിർമ്മിച്ചു വരുന്ന നിർമ്മിച്ചു വരുന്ന അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ കർമ്മവും അന്ന് തന്നെ നടക്കും. കൂടാതെ സാധാരണയായി പ്രതിഷ്ഠാദിനത്തിൻ്റെ തലേദിവസം രാത്രി നടക്കുന്ന മഹാഗുരുതി ഇപ്രാവശ്യം പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് തന്നെ രാത്രി എട്ട് മണിക്കാണ് നടക്കുന്നത്. അങ്ങനെ വിപുലമായ പല പല പരിപാടികളും ഇവിടെ നടക്കുവാൻ പോവുകയാണ്. വളരെ മനോഹരമായ ഒരു അയ്യപ്പ ക്ഷേത്രമാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ നടപ്പുരയുടെ മേൽക്കൂര ഉറപ്പിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പണി ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. വളരെ ചെറിയൊരു വീഡിയോയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക. അഷ്ടബന്ധ നവീകരണ കലശത്തിൻ്റെയും മറ്റും കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ Village Stories എന്ന ഈ യൂട്യൂബ് ചാനൽ പരമാവധി ശ്രമിക്കുന്നതാണ് എന്നും അറിയിക്കുന്നു.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, കോട്ടപ്പുറം ശ്രീ തിരുവളയനാട് Bhagavathi ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ കലശവും ഉപദേവ പ്രതിഷ്ഠാ ചടങ്ങുകളും ഫെബ്രുവരി മൂന്ന് മുതൽ എട്ടാം തീയതി വരെ ക്ഷേത്രത്തിൽ വെച്ച് നടക്കുകയാണ്. ഇതിനു മുൻപ് രണ്ടായിരത്തി എട്ടിലാണ് കലശം നടന്നിട്ടുള്ളത്. ദീർഘകാലമായ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ താന്ത്രിക ചടങ്ങുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. നവീകരണ കലശത്തോടനുബന്ധിച്ച് പ്രതിഷ്ഠാ ദിനമായ എട്ടാം തീയതി ശനിയാഴ്ച രാവിലെ സഹസ്ര കലശാഭിഷേകം നടക്കും. ഇതിനായി ഷീട്ടാക്കിയിട്ടുള്ള എല്ലാവർക്കും നാല് അഞ്ച് തീയതികളിൽ അവരവരുടെ കലശപ്പാനി സമർപ്പിക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. സമർപ്പിച്ചവർക്ക് പ്രതിഷ്ഠാദിനത്തിനു ശേഷം കലശപ്പാനി കൊണ്ടുപോകാവുന്നതാണ്. നാല് അഞ്ച് തീയതികളിൽ കലശപ്പാനി സമർപ്പണത്തിന് എല്ലാവരെയും ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു.
എല്ലാ ഭക്തജനങ്ങളും ഈ പരിപാടികളിൽ പങ്കെടുത്ത് അനുഗ്രഹീതരാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.